സൽമാനെ പോയി.
ഹലോ ഗൈസ്, അപ്പോൾ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താടാ,
അയ്യോ,
അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് അനാൻ്റെ പുതിയൊരു പാട്ടും കൂടി ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെക്കോർഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട്, റെക്കോർഡിംഗ് അല്ലല്ലോ, ഷൂട്ടിങ്ങിന് വന്നാട്ടോ.
Recording shoot video shoot റെക്കോർഡിങ് കഴിഞ്ഞിരിക്കണേ.
ഇവിടെ
എൻ്റെ ഷൂട്ട് പരിപാടികൾ വൻ സെറ്റപ്പ് ആക്കിയിട്ട് ഇവിടെ കൊടുവള്ളിയുള്ള ഒരു റിസോർട്ടിക്ക്.
കൊടുവള്ളി അല്ലല്ലോ ഇത്.
കൊടുവള്ളിയല്ല, ഇത് കൊടുവള്ളിയാ, ഇത് കൊടുവള്ളിയല്ലേ?
എടാ ഷാനോ, ഇവിടേക്ക് എന്താ പേര് അറിയാ?
കൊടുവള്ളിയാണേ.
ആ, കട്ടാങ്ങല് പറഞ്ഞ സ്ഥലത്ത്.
പൂച്ച നമ്മളെ വീഡിയോയിൽ പുതിയ ഗസ്റ്റാണ്, ടുഡേയ്സ് ഗസ്റ്റ്. അപ്പോൾ നമ്മളിന്ന് ഒന്നുമില്ല.
ഇജെന്തെങ്കിലും ഒന്ന് ഉറപ്പിക്ക്.
അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് എന്താണ് പേരെന്താ? ഇവന്റെ പേരെന്തേനു?
പേരെന്തായിരുന്നു?
പേര് പറ, പേര് പറ. പൂച്ച പേര് പറയാൻ, പൂച്ച സംസാരിക്കും, പൂച്ച സംസാരിക്കും.
പൂച്ചൻ്റെ എക്സ്പ്രഷൻ നോക്കി. ഓരോ വള്ളി ചങ്ങായിമാർ രാവിലെ തന്നെ വരും, ക്യാമറയും തൂക്കിയാണ്ട് ഒന്നോട് കൊടുത്തളാ.
മൈക്ക് വെച്ച് നോക്കിയോ,
ഈ ചങ്ങായിൻ്റെ പ്രത്യേകത എന്താ അറിയോ? കണ്ടാൽ മാന്യനെ തോന്നുമെങ്കിലും പൂച്ച സാർ അത്ര റിഫ്ലക്ഷൻ ഒരു ജീവി ലോകത്തില്ല കേട്ടോ. ആ സിംഹമായാലും പുലിയാലും വേണ്ടില്ല, ആള് ചപ്പൊക്കെ അടിച്ചു.
നാല് കാലാണ് നിലത്ത്, എവിടെ നിന്ന് ഇട്ടാലും നിലത്തെത്തും.
സുട്ടാപ്പിണ്ടോ? ഉണ്ടല്ലേ?
ഹർഷോ, ഈ റിസോർട്ട് എങ്ങനെയുണ്ട്?
മുത്ത റിസോർട്ട് സീന്. ഞാൻ ഇനി റിസപ്ഷനിൽ പോയാണ്ട് എത്ര റൂമിൻ്റെ റേറ്റ് ഒക്കെ ചോദിച്ചിട്ട് എന്നിട്ട് പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് വരണം. നല്ല അടിപൊളി റിസോർട്ട്, ആംബിയൻസ് റിസോർട്ട് കേട്ടോ, ഒന്നും പറയാനില്ല, അമ്മരി ആംബിയൻസ്.
സൽമാൻ അതിൽ കൂടെ അങ്ങനെ നടന്നേനെ.
സൽമാൻ കറക്റ്റ് അവൻ്റെ സെക്ഷനിലേക്ക് പോവാണ്, kid zone. Salman correct kid സോണിലേക്ക് പോവാണ്. വാവ്, പൂച്ചനെ പിടിച്ച് അമ്മാനെ പാടുന്ന പൂച്ച ഇന്ന് തന്നെ ഇവിടുന്ന് പോവും.
കൂടി നോക്കട്ടെ, നീ ഒക്കെ കഴിഞ്ഞ.
പൂച്ച ഇന്ന് തന്നെ റിസോർട്ടിൽ നിന്ന് പോകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. നാല് പേര് പൂച്ചൻ്റെ അടുത്ത് കണ്ട് ഇജ്ജ് അതിനെ വെക്ക്,
അല്ല, പൂച്ച പൂച്ചക്ക് നമ്മളെ ലൈക്ക് കേട്ടോ. ഈ ആംഗിൾ നമ്മളെ
അതിന് തല തന്നെ തിരിച്ചു. ക്യാമറ ഒഴിവാക്ക്, ക്യാമറ ഒഴിവാക്ക്, ക്യാമറ ഒഴിവാക്കെന്ന് പറഞ്ഞ് സങ്കടം പൂച്ച.
അവിടെ.
ചില കുട്ടികളുണ്ടല്ലോ എടുക്കുമ്പോൾ ഇൻട്രസ്റ്റ് ഇല്ലാതെ നിൽക്കണം, അതേമാതിരി.
ഏത്?
ഇതെന്തൊക്കെ
അല്ല, അത് എടുക്കാൻ പറഞ്ഞേ.
ഇതോ
ആ, അതിൽ ഫോണുണ്ടേ. അപ്പോൾ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ഇന്ന് നമ്മൾ എന്തിനാ വന്നിക്കണേ?
ഇത് തെറ്റി. ഹലോ ഗായ്സ്, അത് പറയ്, ഇജ്ജ് മറന്നില്ലേ?
ഹലോ ഗായ്സ്, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം.
ആയിക്കോട്ടെ. അപ്പം ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അനാൻ്റെ അർബാബിൻ്റെ പാട്ട് ഷൂട്ട് ചെയ്യാനാണ് വന്നിക്കണത്.
പുതിയ പാട്ട് ഇറങ്ങുന്നുണ്ട്.
യെസ്, ഷൂട്ടിന് വന്നിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും
എല്ലാവരും ഉണ്ട് കേട്ടോ. സാധനങ്ങളൊക്കെ പിടിച്ച് പോണതാ.
ബംഗാളികളെ പണിക്കോണ പോലെ സാധനങ്ങൾ കൊണ്ട് ഇങ്ങനെ പോകുന്നുണ്ട്. നിയാല ഏതായാലും കറക്റ്റ് സാധനം കൈ പിടിച്ചിക്കണേ. എങ്ങനെയായാലും നിയാലും കറക്റ്റ് സാധനം കിട്ടും.
ഇന്ന് ഒരു ഡീൽ ക്ലോസ് ചെയ്യാണ്ട് അപ്പോൾ ഇന്നത്തെ ഡെയിലി ക്ലോസ് ചെയ്യാണ്ട്.
ഇന്നത്തെ ഒന്ന് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു, അപ്പൊ ഒഴിവാക്കാനാണ്.
ആ സൗണ്ട് ഉറക്ക്.
എന്ത് സൗണ്ട് മൊത്തേ, എന്ത് സൗണ്ട്? നമ്മൾ സൗണ്ട് ഇടും.
ഇതെന്താ അറിയോ, ഷർട്ട് തേക്കാൻ അനുവിന് നമ്മളൊക്കെ ഇത് ഷർട്ടൊക്കെ ഇസ്തിരിടാനോ അതിനൊക്കെ ഉപയോഗിക്കല്.
അതെന്താണ്? അതെന്താ?
നിങ്ങൾ എന്തിനാ ഉപയോഗിക്കല് അറിയില്ല കേട്ടോ.
അല്ല, നമ്മളിപ്പോൾ അതിനെ ഉപയോഗിക്കല്ലേ. പക്ഷെ എനിക്ക് കിട്ടുന്ന സാധനം കറക്റ്റ് സാധനമാണല്ലോ.
എന്ത് ഷർട്ട് തേക്കുക?
ആ
എന്താ shoe? Guest only, visitors not allowed.
നമ്മളൊക്കെ കഷ്ടാ.
നമ്മളെ ഗസ്റ്റാന്നാണ് പറയണത്. എന്താണ് മക്കളെ, കൊറേ കാലമല്ലേ കണ്ടിട്ട് നിങ്ങളൊക്കെ. അതിലടിയിലേ വെള്ളമുണ്ട്.
അതിനെന്താ നനയാൻ?
നമ്മളെ ഷൂട്ടിനാ നിൽക്കണേ.
എടാ ഇവിടെയാണ് ഇവിടെയാണ്.
റൂമുണ്ടല്ലോ, റൂമുണ്ട്.
ഫുൾ റൂമോ?
ബെഡൊക്കെ ഇരുന്ന് ചാടി കളിച്ചാ
എന്തിന് ചാടി കളിച്ചണേ?
വെറുതെ ചെക്കന്മാർ.
ഇവിടെ മറ്റേ പൂച്ചണ്ട്. നമ്മളന്ന് വന്നപ്പോണ്ടേ ഐറ്റങ്ങൾ വിടലുണ്ട് രാവിലെ.
പുറത്തേക്ക് വെറുതെ വിടേ.
അതിലിങ്ങനെ നടക്കാൻ വിടും.
ഓ പൂച്ച നടക്കാനുണ്ട്, പൂച്ചക്ക് നടക്കാറേങ്ങായി.
പിന്നെ പൂച്ചക്ക് എന്താ ചെയ്യാനറിയാം? പൂച്ചക്ക് നടക്കാനറിയാം. നമ്മളവിടെ വന്നപ്പോൾ കണ്ടല്ലേ ഇതിലെ നടക്കാൻ വിടണേ.
ഇതിലെ പൂച്ചയുണ്ട്. ഇബലെ പേർഷ്യൻ കാറ്റൊക്കെ ഇതിൻ്റെ പുറത്തോട്ട് നടക്കല്. സെറ്റപ്പ് റിസോർട്ടാണ്, റിസോർട്ടാ. നിഹാൽ മുമ്പ് വന്നിട്ടുണ്ട്. ആരായിട്ടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ മുമ്പ് ഫാമിലി ആയിട്ട് നമ്മളെ ഉദ്ദേശിച്ചത്.
അത് ഞങ്ങളൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഫാമിലി ആയിട്ടും വന്നിട്ടില്ല.
എന്നാലും പേടിക്കണ എന്താ എന്തിനാ പേടിക്കണേ?
അസ്തഗ്ഫിറുല്ലാഹ്. പടച്ചോനാണ് വെറുതെ അറിയാ. ഇത് കഴിക്കണയോ?
ഞാൻ അങ്ങനെ വ്ളോഗ് എടുക്കുമ്പോ ഒന്നും പറയൊന്നുമില്ല.
പടച്ചോനാണ് വെറുതെ അറിയാ.
ഞാൻ വ്ളോഗിൽ പല സത്യങ്ങളൊന്നും പറയാം, ഞാൻ പേടിപ്പിച്ചെടുത്തല്ലോ ഉള്ളൂ.
സത്യങ്ങളുണ്ടേ പറഞ്ഞോളി.
എന്നാ പറയട്ടെ, ഇജ്ജെന്തിനാ മണിപ്പാലി ആരോടും പറയാതെ പോയത്?
സത്യങ്ങളില്ല.
എന്തിനാ ഞെട്ടിയേ?
ഞെട്ടിയല്ല, ഞെട്ടി എന്താ അറിയോ?
നിങ്ങളെല്ലാരും കണ്ടില്ലേ?
ഞെട്ടി എന്തിനാ ഞാൻ പറയാം. ഞെട്ടി എന്താ വെച്ചാല് പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ നിങ്ങളും വിചാരിക്കും ഞാൻ വന്നിക്കണെന്ന്.
എവിടെയാ
അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഞെട്ടിയത്. അയ്യോ അങ്ങനെ സംഭവം ഇല്ലല്ലോ വെച്ചിട്ട്.
എവിടെയാ റൂം? ഓക്കെ, കുഴപ്പമില്ലല്ലോ. ആ സെറ്റ്, thanks. അതിൻ്റെ മുന്നേ നമ്മളെ പരിപാടി മൊത്തം ആറൊക്കെ കഴിയും.
സെറ്റ്.
Okay, thanks bro.
നമ്മള് ഷൂട്ടിനൊന്നാ
ആ ഇവിടെ വാ, ഇവിടെ വാ, നമുക്ക് സാധനം കാണിച്ചു തരാം.
ഇപ്പൊ ഒന്നും വേണ്ട, ഞാൻ
ആ നടന്നു പോണേ,
പൂച്ച നടക്കണ്.
ആ പോണു, ആ പോണു,
അയ്യവാ മാഷാ അല്ലാ, നല്ല രസമുണ്ട് കാണാൻ പൂച്ചനെ. അതിൽ കാണാണ്ടോ?
നിനക്ക് കാണാണ്ട്.
ആ
ആ വരുന്നേ.
ആ ഞാൻ എൻ്റെ വിളി കേട്ടിട്ടാ.
നീ ആന്റെ പുളിയായിട്ടിട്ട് വരുന്നുണ്ട്.
എടാ അതിൻ്റെ ഭാഷ പറയണം, എന്നാലേ എനിക്ക് മനസ്സിലാവുള്ളൂ.
അയ്യോ പെരുമ്പോക്കും ഉണ്ടല്ലോ.
വേണ്ട, ഇതൊന്ന് കൊടുക്ക്.
തേക്കാൻ വിളിക്കണ്ട്, തേക്കാൻ വിളിക്കണ്ട്, തേക്കാൻ ഇജന്നെ വരണമെന്ന് പറഞ്ഞ്.
പോരാ, പൂച്ചനെ ഒന്ന് പിടിക്കട്ടെ. ഇത് കൊടുത്താൽ മതി, കൊടുത്താൽ മതി. നാറ്റിച്ചു.
ഒന്നും പിടിക്കോ ഷാനു?
അവിടെ
അല്ല പൂച്ചനൊന്നും പിടിക്കാനേനു.
അവിടെ ഉണ്ട്.
എല്ലാരും ഇട്ട് ചവിട്ടല്ലോ.
സൽമാൻ ക്യൂട്ട്നെസ് കാണിക്കാൻ വേണ്ടി പോകുന്നുണ്ട്.
സൽമാന് ഒന്ന് ക്യൂട്ടാവട്ടോ. നീ പൂച്ചനെ
എങ്ങനെ?
പൂച്ചനെ പിടിക്കുന്ന കുട്ടികൾക്ക്, പൂച്ചനെ പിടിക്കുന്ന കുട്ടികൾ അല്ല, പൂച്ചനെ എടുക്കുന്ന ആൾക്കാർക്ക് പെൺകുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ
ആ നമ്മൾ ആ അപ്പം
അതൊക്കെ നമ്മള് അതൊക്കെ സെർച്ച് ചെയ്ത് വന്നിട്ട്
അതെടുത്ത്.
അല്ലെങ്കിൽ അനക്കതൊക്കെ അറിയാലോ.
ആഹാ sound work sound work sound work സൽമാനെ.
ആ സാധനങ്ങൾ
അതിന് മുമ്പ് തീർക്കാം. ആ അസ്തഗ്ഫിറുല്ലാ. കിട്ടിയിട്ടുണ്ടെങ്കില് എന്റെ നബിലിക്കൂ ആ പൂച്ചരെ പേടിച്ചോടി. പൊട്ടിയോ?
ആ ഇവന്ന് പോയാ ചെറുതായിട്ട്
ടെൻഷൻ.
30,000 റുപ്യ
ആണോ?
30,000 റുപ്യ ഒരു സാധനത്തിന്.
നബീൽ വന്നപ്പോൾ പറഞ്ഞു ക്രെഡിറ്റ് കാർഡ് എടുത്തിട്ട് ഇതുവരെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
പൊട്ടിയോ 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 പൊട്ടിയോ?
അത് ഇവന്ന് ഊരി പോന്നതാണ്.
പൊട്ടി. അല്ല ലൈറ്റ് പൊട്ടി ഉള്ളിൽ കണ്ടോ നെളിഞ്ഞി.
എവിടെ കാര്യം?
അത് വിട്, ഇത് തിരി. ഇതാണ് ഞാൻ ഒരു പണി കൊടുക്കാറ്.
എന്താണ് ആരെന്നെ പണി ഏൽപ്പിക്കാത്ത അങ്ങനെ പറയും. അപ്പോൾ സുഹൃത്തുക്കളെ, ബാക്കി ജിംഷാദ് തുടരുന്നതാണ്.
എനിക്കൊരു കാര്യം അറിയണം കേട്ടത്.
എന്താ ഒരു കാര്യം എവിടെ പോയി?
ഇത് മണിപ്പാല് പോയത് ആരോട് പറയാ?
എവിടെയും പോയില്ല. ആരടുത്തും പറഞ്ഞാണ്ട് എവിടേക്കും പോയില്ല ഞാൻ.
ഇജ്ജ് പോയില്ല വല്ലായി.
ഞാൻ ചെക്കന്മാരത്തൊക്കെ പറഞ്ഞിരിക്കണ്.
ആരോടാ പറഞ്ഞേ?
എന്താ സൽമാത് ചിരിച്ചിന്, ഓനക്കൊക്കെ അറിയാം.
അതെ എനിക്കൊക്കെ അറിയാം.
ഞാൻ അങ്ങനല്ല, ഞാൻ വെറുതെ
അതെ എനിക്കൊക്കെ അറിയാം.
എന്താ പറയുക, ഒന്നും അറിയാം. ഇതെന്താ അറിയോ, ഇത് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇപ്പം എന്തൊക്കെ എന്തൊക്കെ അതൊക്കെ ഉണ്ട് എന്നൊക്കെ.
എന്തിനാ അതൊക്കെ പറയണ പോട്ടെ, അങ്ങനെ പറയുമ്പോഴാണ് ഇവര് വിചാരിക്കുക.
അല്ല അതല്ല, അല്ല പറയുമ്പല്ലേ നമ്മൾ കാര്യങ്ങൾ വ്യക്തമാക്കണല്ലോ. അതുകൊണ്ട് പറഞ്ഞില്ലേ, തെറ്റിദ്ധാരണകൾ പാടില്ല. നമ്മളും നിങ്ങളും തമ്മിലൊരു ബന്ധമുണ്ട്. നമ്മളും നിങ്ങളും
ഒന്ന് മോൾക്ക് എത്തിച്ചു കൊടുത്താണ്.
ബന്ധമുണ്ടല്ല. നമ്മൾ ഇപ്പം
നിങ്ങളിൽ ആരെങ്കിലും രണ്ടാൾക്കാർ പോയിക്കോണ്ടി,
ആ
എല്ലാവരും കൂടിയിട്ട് കയറണ്ട.
ഷാനൊരു ക്യൂട്ട് ബോയ് തന്നെയല്ലേ?
എന്നാ നിങ്ങൾ കയറിക്കോളൂ, ഞാൻ കയറി.
ചിരിച്ച ചിരിക്ക് ഷാനു.
ക്യൂട്ട് കഥകളുണ്ട് പറയട്ടെ,
എന്ത് കഥ? ചിരിച്ചല്ലോ ചിരിച്ചല്ലോ, തമ ആൾക്കാർ തെറ്റിയിരിക്കും.
കഥകൾ പറയട്ടെ.
വെറുതെ ഓരോന്ന് പറയല്ലേ,
പേടിച്ച് പേടിച്ച് എങ്ങനെ ചോദിച്ച് മേടിക്കുക, തന്ന് മേടിക്കുക,
ചോദിച്ചു പഠിക്കല്ല. അപ്പോൾ സുഹൃത്തുക്കളെ, പരിപാടിയിലോട്ട് കടക്കാം. ശരി.
വൻ പരിപാടി.
വടിവത്തതിൽ ഡ്രസ്സ് തേക്കാൻ അർഷു തന്നെ.
വീട്ടിലത്തെ പെണ്ണുങ്ങളുടെയൊക്കെ പർശോ തേക്കലറ് കാരണം മുദ്ര ശ്രദ്ധിക്കണം. മുദ്ര
അർഷോ ഇപ്പോൾ കുറച്ച് എക്സ്പേർട്ടായി തേക്കണ്ടല്ലോ, അതെന്തുകൊണ്ടാ?
എന്താ ചെയ്യാ, മുൻകാല പുണ്യം, പണ്ടെങ്ങോ ചെയ്ത പുണ്യം. പിന്നെ എൻ്റെ ഇപ്പം നീ ആരൊക്കെയല്ലേ അറിയാലോ.
ആ അതെ അറിയാം, എല്ലാവർക്കും അറിയാലോ കാര്യങ്ങളൊക്കെ.
എക്സ്പേർട്ട് എക്സ്പേർട്ട് എക്സ്പേർട്ട്.
നിഹാൽ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എവിടെയായിരുന്നു? വ്ളോഗിൽ വന്നിട്ടില്ല, സ്റ്റോറീസ് ഇല്ല, കോണ്ടാക്ട് ഇല്ല, ഞങ്ങളാരായിട്ട് കോണ്ടാക്ട് ഇല്ല.
കോണ്ടാക്ട് ഇല്ല, മെസ്സേജ് ഇല്ല.
ഓ, ഒരു സിനിമാറ്റിക് രീതിയിലല്ലേ ഈ പറയുന്നുണ്ട് ആൾക്കാർ.
വെറും യാഥാർത്ഥ്യങ്ങളാണ്.
എല്ലാം ഒരാൾ ഓൻ്റെ പറയട്ടെ, നിൽക്കട്ടെ, ഓ അങ്ങനെ നല്ലേനത് നമ്മളെങ്ങോട്ട് പോയാൽ വിളിച്ചാൽ ഫോൺ എടുക്കുക.
എന്താ? അയ്യോ, ഇത് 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 വേറെ നല്ല മൂക്ക്.
എടാ ഇതിൻ്റെ കാര്യം പറയണ്ട, ഇതെല്ലാവരും കണ്ടതാ 10 ബ്ലോക്ക് ഞാൻ മാറി നിൽക്ക്.
എല്ലാ ആൾക്കാരും ഇങ്ങനെ വിളിക്കുമ്പോ ആൾക്കാർക്ക് അറിയില്ല.
എപ്പോൾ വിളിച്ചു കഴിഞ്ഞാലും
ഞാനോ എല്ലാ വ്ളോഗിലും എന്തെങ്കിലും കഴിഞ്ഞ വ്ളോഗില് സ്ക്രീൻ കാർഡ് ഒട്ടിച്ചത് ഈ വ്ളോഗിൽ കാണാനില്ല.
സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചതിന് ശേഷമാണ് ഓൻ ഒറ്റയ്ക്ക് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞത്. അങ്ങനൊക്കെ ആ ഒരു രീതിയിലേക്ക്
അവൻ നേരെ സ്ക്രീൻ കാർഡ് ഒട്ടിച്ച് ആദ്യം പോയത് ബാംഗ്ലൂർക്കാണ് പോയത്.
അത് ഒട്ടിക്കാനേ അവിടെ മാത്രമേ ഉള്ളൂ ഈ പ്രൈവസി സ്ക്രീൻ ഗാർഡ് ഉള്ളതായിരുന്നു.
എല്ലാ ഇവരൊക്കെ ഒരു എന്താ പറയാ, ഇവരൊക്കെ ഒരു പൊലിവൊക്കെ ഈ ഒരു ടോപ്പിക്കേക്ക് വരുമ്പോ.
ഇതാ
ഞാനിപ്പോ
ആ ഈ പൂച്ച നമുക്ക് എല്ലാത്തിനും നിന്നിട്ടുണ്ട് കേട്ടോ.
എടാ അത് അതിനാകെ ഇടങ്ങറങ്ങിച്ച്
നല്ല
അയ്യേ, എല്ലാത്തിനും നിന്ന് തന്നിട്ട് അതിനൊരു സ്വഭാവമുണ്ട്.
പൊടിച്ചത് ശരിയല്ലേ? ഒക്കത്തെ എടുത്തു
ആണല്ലേ,
ഒരു രണ്ടിൻ്റെ കൂടി
കുട്ടികളുടെ അടുത്ത്.
എല്ലാരും പാവം.
കഴിഞ്ഞാൽ അയ്യേ വാലാട്ടാൻ തുടങ്ങി കഴിഞ്ഞാൽ പൂച്ച നല്ല
എനിക്കൊന്നും എല്ലാ ഗസ്
ഇജയ് അതിനെ എടുക്കാൻ ശ്രമിച്ചില്ലേ?
ഇതാക്കും.
ഞാൻ എൻ്റെ മുഖത്തേക്കാൻ നോക്കാം.
ക്യൂട്ടായിട്ട് പൂച്ചനെ എടുത്തതാണ്.
കുറച്ചേരം ക്യൂട്ട്നെസ് തൂറിയപ്പോ പൂച്ച വന്നിട്ട് രോമം ഇട്ടുകൊടുത്തു.
അതെ, ആ പൂച്ച
ഇല്ല മുത്തേ, എനിക്ക് പ്രശ്നമില്ല മുത്തേ,
എല്ലാരും മേത്തുണ്ടാവും അവിടെ ഇവിടെ ഒക്കെ ആയിട്ട്. എന്താ ആക്കണ്?
ബ്ലാക്ക് വേഗം
മുത്തേ എനിക്ക് പ്രശ്നമില്ല മുത്തേ. അതാ
ഒരു സെൽഫി എടുത്താ, ഒരു സെൽഫി എടുത്താ,
സെൽഫി എടുക്ക്, സെൽഫി എടുക്ക്, സെൽഫി എടുക്ക്. നിക്ക് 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 നിക്ക്, ഒരു സെൽഫി, സെൽഫി.
ഉമ്മ കൊടുക്ക്, ഒരു ഉമ്മ കൊടുക്കണ സാധനം ഉണ്ടല്ലോ പൂച്ച.
ഒരു സെൽഫി ഇങ്ങോട്ട് നോക്കണം.
എന്നാ മുത്ത ഇങ്ങോട്ട് എടുത്തു നോക്കി, ഇങ്ങോട്ട് തല തിരിച്ച് അത് സീനിന്റെ സാധനം
എല്ലാരും നിൽക്കി, എല്ലാരും നിൽക്കി, കിട്ടുമോ നോക്കാം. തിരിച്ചു
അടക്ക് ഞാൻ പിടിച്ചാ നിങ്ങളെ
ഇനി
അല്ല, പൂച്ച ഇങ്ങനെ കൈ വെക്കണം.
അടുത്തതായി പൂച്ച സാറിനൊരു സെൽഫി.
ഇതെല്ലാരും സ്ക്രീൻഷോട്ട് ഇട്ടാണ്ട് കമന്റിൽ ഇട്ട് നോക്കി. ഓ കമന്റിൽ ഇടാൻ പറ്റില്ല. സീൻ സാധനം പൂച്ച കൊടുക്കണ്ട, വിഷയം കൊടുക്കട്ടെ. ഇതിന് കറക്റ്റ് സാധനം ഉണ്ട്, അത് നോക്കിക്കൊണ്ട്.
ഇത് നോക്കിയ ഫോട്ടോ ആവും.
അയ്യ എടാ അച്ഛൻ അറിയില്ലേ? അച്ഛൻ ഒന്നും അറിയില്ലടാ. അത് സാധനം അതെന്താ? എടാ എടാ ആ ഷോട്ടില്ലേ, ആ ഷോട്ട്
അനാനപ്പോ പാട്ടിന്റെ എല്ലാ തയ്യാറെടുപ്പിലും ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെയാ മേത് കൂടെ ആകെ അണ്ണനായി.
തൊള്ളേക്കൊണ്ട് കേട്ടോ, തൊള്ളേക്ക് റെഡാവും,
തൊള്ളേക്ക് പോയാൽ ആകെ സീനാവട്ടോ, ഭയങ്കര സീനാണ് പൂച്ചരാമം.
റെഡാവും, ഫുള്ള് തട്ടി.
കാര്യായിട്ട് നല്ല നട്ട്.
നമ്മളെ പാലക്കല്ലേ ജിമ്മി ഇജി ആ മൂന്നാൾ നമ്മളെത്ര? ഓക്കെ,
ഞാലേ ഇവിടെ വാ. ആ അല്ലേ, എന്നാ അങ്ങോട്ട് പോവാ.
ഷോർട്ട് കട്ട് എടുക്കാം.
ആവശ്യം കഴിഞ്ഞപ്പോൾ നമ്മളെ ഒഴിവാക്കില്ല. പൂച്ച പോയേക്കോ.
അവിടെ പോയേക്കണോ? അവിടെ സീൻ സാധനങ്ങളുണ്ട്, മുയലൊക്കെ ഉണ്ട്.
ഇതൊക്കെ ഫാമോ? ആ, അപ്പം നമ്മളടുത്ത ജന്തു മൃഗാദികളെ കാണാൻ വേണ്ടി പോകുന്നു. മറ്റേ പൂച്ചനെ ഒഴിവാക്കിട്ടോ.
നല്ല റിസോർട്ടാണ്, നല്ല സൈലൻ്റാണ്.
നല്ല ആംബിയൻസ്.
നമ്മളെ എന്താ പറയുക, അതെ സെറ്റ് റിസോർട്ടാ.
അതെ, ചാത്തപ്പ റിസോർട്ടല്ല ഇതാക്കണ അതിൻ്റെ കോപ്പി. പൂച്ചൻ്റെ
മയില് മയില്
കടിച്ചുട്ടോ, അതിൻ്റെ കടിച്ചു. ഇത്ര അണക്കുള്ള മുയലിനെ ഞാൻ കണ്ടിട്ടില്ല. കുറച്ച് പുല്ലേട്ടെ എനിക്ക്.
മൂന്നെണ്ണം ഉണ്ടല്ലേ? ഇത് ഞാൻ രണ്ടെണ്ണം ഉള്ളു വിചാരിച്ചിരിക്കുന്നു.
കടിച്ചു.
ഒന്നുമില്ലല്ലോ ഇനി തിന്നാൻ.
ഇറ്റ കടിച്ചു. ഇറ്റൊക്കെ തിന്നാൻ കൊടുക്കണില്ല. എന്താ കടല പുണ്ണാക്ക് എങ്ങനെ കൊടുക്കണത്?
കടലപ്പിണ്ണാക്കല്ല, അതിൻ്റെ തീറ്റയാണ് അങ്ങനെ.
ഞമ്മളൊക്കെ മുയലിനെ ഇലയെ കൊടുത്തിന്. മൂത്രം മണക്കുന്നുണ്ട്.
പൂച്ചൻ്റെ ആവും.
ഇത് മൂത്രമൊഴിച്ചാൽ ഭയങ്കര മണ.
അതിന് സ്വന്തമായിട്ട് ഇതൊക്കെ ഉണ്ട് കേട്ടോ.
ഓ, ഇതിനൊന്ന് പുറത്തേക്ക് ഇറക്കാൻ പറ്റിയില്ലെങ്കിൽ. ക്യൂട്ട് പൂച്ച.
നമുക്ക് മേലെ പോയതല്ലേ.
വാ, ഇപ്പം നമ്മൾ മുകളിലേക്ക് പോകുന്നു.
നോക്കട്ടെ,
ഈ മുയൽ എന്തോ ഒരു ഡിസ്ക്കാണ്. ഇതിൻ്റെ ചെവി എന്താ ഇങ്ങനെ? ഇത് മാത്രം കണ്ടു ഇങ്ങനെ ബാ.
അത് റൊമാൻറ്റിക് ആകുമ്പോൾ അങ്ങനെ ആവും തോന്നണേ.
ഇതൊരു എലി ലുക്കായിട്ടോ. ഇതൊക്കെ മുയലുകളായി നിൽക്കുന്നുണ്ട്. ഇതൊരു എലി ലുക്കായി. ഓ, കടിച്ചു കടിച്ചു, ആട്ടം പിടിച്ചാണ്ട് കടിച്ചു. ഇവരെല്ലാവരും കടിക്കാരാട്ടോ. എടാ പഴിച്ചു കാണായിട്ടേക്ക്. ഇവർക്ക് ഈ കടല പുണ്ണാക്ക് മാത്രം കൊടുക്കലുള്ളൂ, അതുകൊണ്ടാണ്.
കഴിച്ചിരിക്കണു.
വേറെ ജന്തുക്കളുണ്ടോ അവിടെ?
ഇവിടെ റിസോർട്ടിൻ്റെ വ്യൂ ഇതാണ്ടോ. അപ്പോൾ ഏതായാലും ഒരു അവിടെ പൂളിൻ്റെ അവിടെ പെട്ടോ. സൽമാനെ, പുതിയ പാട്ട് എങ്ങനെയുണ്ട്? ഇനി ഇറങ്ങാൻ പോണേ.
അടിപൊളി പാട്ട്. അതായത് ഈ പാട്ട് അധികം കളിക്കാൻ പോണത്
ആ പറഞ്ഞോ.
എന്തേ പറ.
അല്ല ഒന്നുമില്ല, വെറുതെ പറഞ്ഞ.
ആ ഈ വെഡ്ഡിങ് ടീഷർട്ടിനൊക്കെ പറ്റിയ പാട്ടാട്ടോ. അപ്പോൾ yes, Wedding entry സീരെ പാട്ടാ.
Wedding teaser entry, wedding entry.
എന്തായാലും കുറേ ആൾക്കാരിടും. എന്തായാലും ഞാൻ തന്നെ നമ്മൾ തന്നെ ഇടും വെഡ്ഡിങ്ങൊക്കെ ചെയ്യുമ്പോൾ 2-3-4 വീഡിയോക്ക്. എന്താ അർഷുവിന് എന്താ പറയുള്ളത്?
അർഷുവിൻ്റെ കല്യാണ പണി ഉണ്ട്.
എൻ്റെ കല്യാണം കഴിഞ്ഞു എങ്കിലും ഈ പാട്ടിറങ്ങണോട് കൂടി ഞാനും നജ്മിയും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും ആ പാട്ടുമ്മ. കാരണം അമ്മ സാധനമാണ് ചെയ്ത് വെച്ചിരിക്കണത് ജുബൈർക്ക് ഞാനും കൂടി. അപ്പോൾ അത് കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായം പറഞ്ഞോണ്ടി. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ കത്തിക്കും എന്നുള്ള കാര്യം നമുക്ക് 150% ഉറപ്പായി. നമുക്ക് തന്നെ കേട്ടിട്ടാകത്തില്ല. ഇനിയിപ്പോൾ നിങ്ങൾ അവസ്ഥ നമുക്ക് പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഓക്കെ, ഇക്കുനെന്താ പറയുകയല്ലേ? ഇക്കോ പുതിയ പാട്ടിനെ പറ്റി ഇജ് അല്ല റൊമാൻറ്റിക് പാട്ടാണ്.
പാട്ടോ? ആ പാട്ട് സീൻ പാട്ടാണ്.
അപ്പോൾ ഇജെന്താ കേട്ടോ, ഇജ് ആരപ്പം എടുക്കുക വീട്?
എല്ലാവരും ഒരു വീഡിയോ എന്തായാലും ഇടുമല്ലോ.
ആണോ?
എന്ത് വീഡിയോ ഇടുക?
നമ്മളൊക്കെ എന്തായാലും എടുക്കുന്നുണ്ട്. ഇജ് എന്ത് റീലിടുക?
നിങ്ങൾക്കൊക്കെ പെണ്ണുങ്ങളുണ്ട്, ഞമ്മക്കിപ്പോൾ എന്താ?
എന്താ ചെയ്യാൻ പറ്റുക എനിക്ക്?
ഞാനും സൽമാനൊരു വീഡിയോ.
ഓക്കെ, അപ്പോൾ സൽമാനും ഫിലിം പാട്ടൊരു വീഡിയോ ചെയ്യണതാണ്. Dinku Minku Pinku, oh this combo
കോംബോടെ combo hits different.
combi
നമ്മളന്ന് ഈ റൂമിലാ നീ.
മാരക ആംബിയൻസ് കിട്ടും അവിടെ. അതായത് നമുക്ക് രണ്ട് ഫീലാണ് ഇവിടെ കിട്ടണത്, രണ്ട് ഫീല്. വീഡിയോ ഓണല്ലോ.
അന്ന് ഇവിടെ പാത്ത് വന്നിട്ടോ, പാത്ത് വന്നിട്ട് പൂളില് പിന്നെ നമ്മളിങ്ങനെ അടി കൂടെ പോലെ ചെങ്കോലിട്ട് മൂക്കടിച്ച് ഇവിടെ ഇവിടെ മുറി.
ചെങ്കോലി ചെങ്കോലി കണ്ടറിയില്ല, ചെറിയ പൂളാണ്.
നമ്മളെല്ലാരും ഉണ്ടേനി,
ആളെയും കണ്ടേ ഈ ചെറിയ പൂളാണ് ഡിസ്കായി ചെങ്കോലി ഇട്ടിക്കണേ, മൂക്കൊക്കെ പോയി.
മൂക്കൊക്കെ പോയിട്ട് അല്ല.
ഇത് മുകളിൽ നിന്ന് അടിക്കാൻ ഡ്രസ്സ്.
അർഷു റിസോർട്ടിന്റെ വ്യൂ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയൊക്കെ. അല്ലടാ, ഓരെങ്ങോട്ടാ പോയത്? എന്നാ അതിലെ പോയിട്ടുണ്ടോ? അതിലെ പോയേക്കാ. ഏ ആ ഇത്ര ഉള്ളു, ഇനി ഇതിലാണ്. അപ്പം എന്നാലും നമുക്ക് അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കാണാം.
ആ അപ്സരസിനെ കണ്ടിട്ടേ, ആ അപ്സരസിനെ കണ്ട കൊക്കിനെ വിളിച്ചു.
അതെ, ആ കൊക്കിനെ വിളിച്ചു.
അപ്സരസാളേ.
എന്തിനാ കണ്ടിട്ടേ?
കൊക്കേ താറാവ് ഇങ്ങനെ കരുതുണ്ടാവും ഞാൻ ഒരു പൊട്ടൻ. ഇത്രയും മെയിൻറ്റെയിൻ ചെയ്ത് ബോഡി ചളിക്കുളത്തിന്റെ അടിയിലും അങ്ങനെ വൈറ്റ് ആക്കി വെച്ചിട്ട് ചുണ്ടൊക്കെ ചോപ്പിച്ച് വെച്ചിട്ടും ഇവനിവിടെ വന്നിട്ടേ കൊക്കിനെ വിളികളാ.
ഞാൻ ഡക്കെന്ന് ഉദ്ദേശിച്ചു, ഡക്ക് താറാവേ.
നബീൽ എന്താ അവിടെ പരിപാടി?
നബില് ക്യൂട്ട്നെസ് വരാൻ പോയിട്ട്.
നബീൽ നൈസായി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോന്നതാണ്. അവിടെ അതിന് മീനുണ്ടല്ലോ.
ഇതിൽ ഡോൾഫിൻ ഉണ്ട്, ഡോൾഫിൻ.
അത് ദേവാഞ്ചൊന്നുമല്ല, ആ എന്ത് സാധനമാണെങ്കിലും അതല്ല ഞാൻ പറയുന്ന സത്യം.
ദേവാഞ്ചിയോ?
ഞാൻ അവിടെ വന്നിക്കണേ,
ഞാൻ സത്യത്തിന്റെ ഒപ്പം.
പക്ഷെ അന്ന് ഇവിടെ പണി കഴിഞ്ഞിട്ടില്ല, അതെനിക്കറിയാം.
ചിലപ്പോ എന്റെ പഴയ കുട്ടീനെ കേട്ട് വന്നേക്കാരം.
അല്ല ഹാനാൻ്റെ ഒപ്പം വന്നിക്കണേ അങ്ങോട്ട്.
എന്റെ പഴയ ഗേൾ
അന്ന്
ഇത് സത്യം പറഞ്ഞോ?
ഫ്രണ്ട്സായിട്ട്,
ആ എങ്ങനെ വന്നേ?
ഞാൻ കാര്യം പറയണേ, ഇതേമാതിരി ഒരു അന്തം മുട്ട വെട്ടലും കുറേ. അപ്പൊ ഇപ്പൊ ഇത് വൻ ആംബിയൻസായി മാറി.
എന്റെ ഗേൾ ഫ്രണ്ട്സായിട്ട് വന്നേക്കാരം.
മുത്തേ ഇതിലൊക്കെ മുജ്ജനെ വാർത്തയുണ്ടല്ലോ.
പഴയ നമ്മളില്ലേ, നമ്മളന്നൊന്നുമില്ലേ,
ഇജില്ലേ അന്ന് ഇവിടെ നിൽക്കാൻ?
എന്ത് ചുരുക്കലായിട്ടാ,
അല്ല, അന്ന് ഇവിടെ വന്നപ്പോ അപ്പൊ ആരൊക്കെ വന്നേ?
അന്നുമില്ല.
പെരും ചുരുക്കളാ.
അസുറുണ്ട്.
താറാവിന്റെ ലുക്ക് നോക്കി, ഒരു തുള്ളി ചളിയായിട്ടുള്ള മേത്തില്ല.
ഞാൻ അവിടെ വന്നിട്ടേ ഇല്ല.
എടാ അത് മീനല്ലടാ, തവള പൂട്ടലാണത്. ഓക്കെ,
ആഫ്രിക്കൻ മയ്യാണ് അതാ ആഫ്രിക്കൻ my.
നീ ഉണ്ടോ ഇതില്?
ആ താ എങ്ങനെ പോണേ?
മീൻ ഉണ്ടേനന്ന് എന്നെ പറഞ്ഞേ ഏതാതോ
എങ്ങനെ പോണേ? എങ്ങനെ പോണേ? ഈ സാധനം എങ്ങനെ പോണേ?
ആ എഴുത്തച്ചം എഴുത്തച്ചം, ഇതിനെ എഴുത്തച്ചം പറയാ.
എങ്ങനെ എഴുത്തച്ഛനോ?
എന്റെ നാട്ടിലില്ലേ ഈ സാധനമാണ് വെള്ളം ക്ലിയർ ആക്കുക.
ഇല്ല, അതെങ്ങനെ പോണേ?
എഴുത്തച്ചം എഴുത്തച്ചം ഇങ്ങനെ എഴുതി പോകും, അതിങ്ങനെ കാലുമ്പോ നീങ്ങും.
എങ്ങനെ? ഇവനൊരാൾ ഈ വെള്ളം മുഴുവൻ ക്ലിയർ ആക്കുവോ?
അതിനെ എഴുത്തച്ഛൻ ചൂണ്ടലിട്ടൊന്നും പരിചയമല്ലേ ഇവനൊക്കെ പോയന്റെ വക്കത്ത് വരുന്നേ. എന്നിട്ട് എഴുത്തച്ഛൻ അറിയില്ല.
സൽമാൻ വഴി തെറ്റി വിളിച്ചിട്ടുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് അതിന് വഴിയുള്ള പോലെ തോന്നൂലേ?
എടാ സൽമാൻ വിളിച്ചിട്ടുണ്ട്. സൽമാൻ വഴി തെറ്റിട്ടോ, എടുക്കട്ടെ ഒരു
ബോക്സ് കൊണ്ടിരുത്തല്ലേ?
അത് എടുക്ക, ഫോൺ എടുക്ക്.
എടുക്ക.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മള് ഗേറ്റ് അടക്കാൻ പോവാണ്.
ഗേറ്റ് നമ്മൾ ക്ലോസ്.
ആ ലോക്കിട്ട് അപ്പുറത്ത് കാണിച്ചാലേ കറക്റ്റ് കിട്ടുള്ളൂ.
എന്നാ അപ്പുറത്ത് നിൽക്കാം ഒരു മിനിറ്റ്.
സംഭവം ഞാൻ ഗേറ്റ് പൂട്ടാനേ വിചാരിച്ചിന്, പക്ഷെ അവിടെ എത്തണില്ല.
ഇവിടൊക്കെ നിന്ന് അവിടെ കമ്പി വളഞ്ഞാടാ.
ഇവിടെ എത്തണേ പോണുള്ളൂ. ഇനിയിപ്പോ ഇങ്ങനെ വെക്കേണ്ടി വരും. ഒരു കമ്പച്ചെടി,
ടെക്നോളജിയാ, ടെക്നോളജിയാ.
ലക്ഷങ്ങളെ ചെടിയാണ് അതൊക്കെ.
ബാലി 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 ബാലി.
അറബികളല്ലേ, അറബികളങ്ങനെ കിടക്കട്ടോ.
വർക്കാക്കിട്ടോ ജിംഷ? ജിംഷ വർക്കാക്കിട്ടോ?
വർക്കായോ?
സൽമാനെ കൊച്ചു കുട്ടി വെച്ചിട്ടുണ്ട് താറാവ് റോസ്റ്റ്.
എൻ്റെ ഒരു ബുദ്ധി.
സെറ്റ്, ലോക്കായി.
ഇനി ഒരാളുണ്ട്.
ലോക്ക് സെറ്റായി, ഇനി തുറക്കാൻ കഴിയൂലേ.
ഒരാളും കേറൂല, ഒരാളും കേറൂല.
ഇത് നിഹാലിന്റെ വാക്കാണ്.
ലോക്കായി കാണിച്ചു കൊടുക്കി.
നിഹാൽ ഇങ്ങനത്തെ വാക്ക് പല ആൾക്കാരും കൊടുത്തേക്കാണ്.
സാധനം പൂട്ടി നമ്മള് ഏജാതി ലോക്ക്. ഞാൻ പൂട്ടിടണോ?
ലൈവ് ആരെങ്കിലും ഒരു തള്ളപ്പേപ്പർ കൊടുത്താൽ മതി.
Life is very very risky,
Very risky.
very and amazing risk.
സൽമാനെ താഴത്തേക്ക് നോക്കി നടക്കട്ടോ.
അവിടെ ഇല്ല വരണ്ടേ?
പോട്ടെ, സബ്ജക്റ്റ് ആവല്ലേ. ഇവരുണ്ടോ നമ്മളെ വീഡിയോസും കാര്യങ്ങളും എടുക്കണേ. ഇന്ന് ഇവർക്കാ പുതിയ പാട്ട് സംഭവട്ടോ. എന്താണ്ടോ ജുബേർക്ക?
അടിപൊളി, സൂപ്പർ.
ജുബേർക്കാണ് പിന്നെ പാട്ട് കമ്പോസ് ചെയ്തത്. അങ്ങനെ തന്നെയല്ലേ പറയാ?
അതെ,
അതിനെ പറ്റി എന്തെങ്കിലും?
നമ്മുടെ ഇൻസാനിലേക്ക് ശേഷം ആടേക്ക് ശേഷം ഹാനിയ.
ആ അതെ, ഹാനിയ നല്ല പാട്ടാട്ടോ. നല്ല പാട്ടാണ്, നല്ല പാട്ടാണ്. നമുക്ക് ഈ വെഡ്ഡിങ്ങിന് എൻട്രിക്കും അതേപോലെ വെഡ്ഡിങ് ടീസറ്, ട്രെയിലറ് അതിനൊക്കെ പറ്റിയ പാട്ടാണ്.
ആ അതെ അതെ, പൊളി.
നമ്മളിപ്പോൾ വന്നപ്പോൾ ഇങ്ങനെ നോക്കിയേനെ, കാരണം ഞാനും സൽമാനും വെഡ്ഡിങ് എടുക്കുന്ന ആൾക്കാരാ.
ഉം.
അപ്പോൾ നമുക്കത് കേൾക്കുമ്പോൾ ഇങ്ങനെ ആ വിഷ്വൽ ഇങ്ങനെ മനസ്സിൽ വരും. അപ്പോൾ ഒരാളിങ്ങനെ നടന്നു വരുന്ന സാധനങ്ങളൊക്കെ അത്രയും നല്ല പാട്ടാണ്.
അതാ വെഡിങ്ങിന് പൊളിക്കും.
ഭയങ്കര ഇഷ്ടമായി. വെഡ്ഡിങ് നല്ലോണം കളിക്കും 100%. അപ്പോൾ ഏതായാലും നമുക്ക് ഇത് തുടങ്ങിയിട്ട് കാണാം.
നമ്മളെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സ്റ്റാർട്ട് ചെയ്യുന്നതിനോടനുബന്ധിച്ച് അന നിന്ന് ചെയ്യണാട്ടോ കാണുന്നത്. നിഹാൽ അവിടെ എന്തോ കാട്ടുന്നുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ കുറച്ച് ആൾക്കാർ ഇതൊക്കെ കണ്ട് കാലുമ്മ കാലും കയറ്റി വെച്ച് കണ്ട് ഒരു 2-3 ആൾക്കാർ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് അന്തം വിട്ടിട്ട്. ആ കാക്കാരെ മാതിരി അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഒന്ന് അർഷുവാണ്, പിന്നെ സൽമാനും സൈക്കോയും എന്തൊക്കെയോ പറയുന്നുണ്ട്.
നമ്മൾ പാട്ട് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഉണ്ടായതുകൊണ്ടാട്ടോ ഇങ്ങനെ ഓൺ വോയിസ് ആയിട്ട് ഇത് കൊടുക്കണത്.
സംഗീതത്തെ കൊല്ലാൻ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പാടിയാ മതിയോ?
നിങ്ങക്ക് പാടാൻ അറിയോ?
അറിയോന്നു. സംഗീതം പഠിക്കണം എന്നുള്ള മോഹവുമായി ഞാൻ ചെന്നുവിട്ടത് ഒരു സിംഹത്തിന്റെ മടലാ, ഉസ്താദ് അലവലാദി Khan.
Body show music with body muscles.
വെറുതെ വൃത്തികേട് കാണിക്കരുത്.
ഞാൻ അൺഡ്രോയിഡ്.
ചുമ്മാ ഇരി.
ദൈവത്താണ്.
തീ കത്തിച്ച് കുടുങ്ങിട്ടോ, ഇപ്പൊ കേട്ടിട്ടില്ല. വെള്ളം പറഞ്ഞ കുറച്ച് അങ്ങനെ ഊതി കെടുത്താനുള്ള ആളുണ്ട്.
Hello guys, today we are at a specific location.
ഔഫ്. ഓ ഏ ഒന്നായിട്ട് പാടില്ല സൈക്കോ, കെടുത്തി ആകെ അലമ്പാക്കി.
ഔ കലക്കി.
അത് മൂട് ഡയലോഗ്.
അയ്യോ, സൈഡ് കുപ്പിയുടെ സൈഡ് ഇട്ടോക്കെ. ഹലോ ഗൈസ്, ഇന്ന് നമ്മളെല്ലാരും കൂടി ഉള്ളത് കക്കാടംപോയിലല്ലേ?
വീണ ഒരു സുഖം ഉണ്ടല്ലോ.
കക്കാടംപോയിലല്ലേ?
മുത്തേ, സൽമാനൊക്കെ ഇത് ഒരുപാട് കണ്ടതാണോ?
സൽമാന്റെ മെയിൻ എക്യുപ്മെന്റ് ആണിത്.
അതെ.
കൊക്കെത്ര കുളം കണ്ടതാ.
പിന്നെ
ക്യൂട്ടാണ് കേട്ടോ നബീലെ. ഇവൻ ചിരിച്ചേ, അവൻ ചിരിക്ക്. ചിരി നോക്കുക. എടാ എന്ത് ചിരിയോ? അസ്തഗ്ഫിറുല്ലാഹ്.
നിഹാൽഖാന്റെ ചിരി അടിപൊളിയാട്ടോ. ഇട്ട് കൊടുക്കോ പാട്ട്. എന്താണ് എനിക്ക് ആകെയുള്ള ഒരു പണിയാണത്.
Ready sir. 59 അല്ലേ? ഞാൻ 55 ഉണ്ട് കേട്ടോ. ടൈമിങ് കിട്ടാനേ കുറച്ചൊരു പൊടി ബാക്കിൽ നിന്നിടണ്ടേ. ആ.
മഴ ആയതുകൊണ്ട് പരിപാടി മിക്കവാറും നിർത്തി വെക്കേണ്ടി വരും. മഴ ചെയ്യാൻ തുടങ്ങി. എടാ കേബിൾ ഒന്ന് വലിക്കാം. ഇത് എൻ്റെ അടുത്ത് തന്നോ. ഓക്കെ, മഴയുണ്ട്. ഏതൊക്കെ കേബിൾ അറിയാം എനിക്ക്?
അത് കറക്റ്റ് കാണും.
എനിക്കെന്താ ക്യൂട്ടാണ് സൈക്കോ.
കൊടന്റെ ഉള്ളിൽ വെച്ചാലും
ആ അതാ പറഞ്ഞത്.
നല്ല ലൈറ്റ് മാറ്റം ഉണ്ടാവും.
അല്ലേ, ഇതിപ്പോ കൊറേ ചാൻസ് ഉണ്ട്. അപ്പൊ ഇവിടുന്ന് എടുക്കാൻ പറ്റും, അവൻ ലൈറ്റ് ഇല്ലെങ്കിലും
ഇതെന്റെ വ്ളോഗാ.
ഇവിടുന്ന് ഒരു ക്ലോസ് എടുക്കാം.
മൂക്കിന്റെ അടുത്ത് വെച്ച് ക്യാമറ എടുക്കണേ.
ഇല്ല ഇല്ല, ഇവിടുന്ന് എടുക്കാൻ പറ്റും. ഇവിടെ ക്യാമറ ലെൻസ് വെച്ചിട്ട് മതി.
ഹായ് ഗായ്സ്, അപ്പൊ ജിമ്മിയുടെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവിടെ കണ്ട.
അജ്ജല്ല, അത് മാറ്റിയെന്ന് പറഞ്ഞു.
ആ അനു മയത്.
ഓ, നല്ല ഫ്രെയിമാട്ടോ. ബാക്കിൽ താറാവുണ്ട് ഇതില്.
നീഹാൽ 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 നീഹാൽ
നിഹാൽ പിടിക്കുവോ?
ഓ പിന്നെ പിടിക്കാൻ സ്പെഷ്യൽ
നിഹാൽ പിടിക്കാൻ സ്പെഷ്യലിസ്റ്റ് ആണ്, സ്പെഷ്യലിസ്റ്റ്.
നിഹാൽ പിടിക്കാൻ നിഹാൽ ഉഷാറാട്ടോ. അപ്പൊ ഇതെന്തായാലും പിടിക്കും.
പിടിച്ചിരിക്കും.
ഇന്നലെ പറന്ന് പിടിച്ചിക്കണോ കളിച്ചപ്പോ?
നീ നല്ല
ബോളല്ലേ?
ബോൾ തന്നെയല്ലേ കളിച്ചെന്നല്ലേ? വേറെന്താ കളിച്ചീനി?
എന്തൊക്കെ പറയണേ?
അല്ല, ഓൻ പറയാ ബോളല്ലേന്നെ.
എന്ത് നിങ്ങളൊക്കെ ഇങ്ങനെ നിക്കല്ലേ?
അല്ല, ഇജന്നെയാണ് ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കണേ, നമ്മളല്ല.
ആ
മിക്കവാറും.
ഓ, നിഹാലിക്കാന്റെ പിടുത്തം, നിഹാലിക്കാന്റെ പിടുത്തം,
അല്ല, അതിനൊരു വില്ല്, ജഗ ജഗ ജില്ല്, അരികത്ത് സൊല്ല്.
നിഹാലിക്കാന്റെ പിടുത്തം, നിഹാലിക്കാന്റെ പിടുത്തം.
കമന്റ് ബോക്സിൽ എല്ലാരും കമന്റ് ഇടും.
ഓ, കമന്റ് ബോക്സ് കേട്ടോ, നിഹാലിക്കാന്റെ പിടുത്തം എങ്ങനെ ഉണ്ടെന്ന് എല്ലാരും പറയട്ടോ.
നിങ്ങളൊക്കെ ഒരു കമ്പോ.
നിഹാലിക്കാന്റെ പിടുത്തം,
അവൻ കെട്ടിയിട്ടില്ലാന്ന്.
നിഹാലിക്കാന്റെ കെട്ടല്, നിഹാലിക്കാൻ കെട്ടാന്നല്ല പറയും. ഒരു കെട്ട്.
ഇതവിടെ കുത്തണ്ടേ?
ഞാന് ബാക്കില് ഗ്ലാസ് ആട്ടോ.
ഇല്ല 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 ഇല്ല, don't worry.
ഓ നാക്ക്. ഓ
നിഹാലിക്കാന്റെ കെട്ടല്.
അപ്പൊ ഗൈസ്, ഷൂട്ടൊക്കെ കഴിഞ്ഞ് രാത്രിയായി. എല്ലാം ഒന്നും എടുക്കാൻ പറ്റിയില്ല.
ഞാൻ രാവിലെ ഉച്ചക്ക് ഇതേപോലെ ഇവിടെ കിടന്ന് ഹലോ ഗൈസ് പറഞ്ഞു. അപ്പൊ അതേ സ്ഥലത്ത് നിന്ന് രാത്രിയായി.
അതെ, അതേ സ്ഥലത്ത് തന്നെ രാത്രിയായി.
എന്താ ചെയ്യാ?
ഹർഷൊക്കെ ആകെ കൊയങ്ങിക്കണ.
കൊയങ്ങി, പെണ്ണുങ്ങൾ തെറ്റിക്കണ്.
ഹർഷന്റെ ഒരു കിടിലം ബ്ലോഗ് വരാണ്ട് കേട്ടോ,
പെരീ ചെന്നിട്ട് തീരുമാനം.
ഓ,
ഒരു കിടിലോസ്കി ബ്ലോഗ് വരാണ്ട്.
റൂം അങ്ങനെ നീച്ചെന്ന് കയ്യടിക്കും.
പെരക്കാര് മൊത്തം അടിച്ച് പുറം പൊളിച്ചൊരു ബ്ലോഗ് വരാണ്ടിന്റെ.
അതെ, ചെലപ്പം ഞാനിത് ഇടണീന്റെ മുന്നേ തന്നെ അത് ഇറങ്ങും, അല്ലെങ്കിൽ അത് ഇട്ട് കഴിഞ്ഞിട്ട് ഇറങ്ങും.
അപ്പോ അല്ലേ, നോക്കാം നോക്കാം ഏതായാലും.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
അതാലോചിച്ചുള്ള സങ്കടത്തിലാണ്.
കൂടുതലൊന്നും പറയില്ല.
അതെ, ഓരെല്ലാരും അവിടെ റിസോർട്ടിന്റെ അവിടെ സംസാരിക്കാണ്. നമുക്കെന്തായാലും ബാക്കി വിശേഷങ്ങൾ കാണാം.